കാലത്ത് പറയാം.
ഉം.
അത് എങ്ങനെയാണ് ആ തീവണ്ടി ഉണ്ടായതെന്ന് എനിക്കറിയോ?
എങ്ങനെ ഉണ്ടായത്?
അതുണ്ടായതെന്ന് പറഞ്ഞാൽ അക്കാലത്ത്
ആ.
കൽക്കരി ഉപയോഗിച്ചിട്ടാണല്ലോ തീവണ്ടി ഓട്ടിയിരുന്നത്.
ആ.
1870-ഓ 50-ഓ ആണ് ആദ്യത്തെ തീവണ്ടി ഓടിയ ടൈം നമ്മളെ കേരളത്തിൽ അങ്ങനെ കാണുന്നത്.
ടൈമ്. ഉം. ഉം.
അപ്പോൾ ഈ തീവണ്ടി എന്ന് പറയാനുള്ള കാരണം അതാണ്. പിന്നെയാണ് ഇലക്ട്രിക് ട്രെയിന് ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വന്നത്. തീവണ്ടി എന്ന് പറയുന്ന പേര് വന്നത് ഈ കൽക്കരി നിറച്ചിട്ട് വണ്ടി ഓടലാണ്.
ഉം. വണ്ടി ഓടലാണ്. ഉം.
അന്നത്തെ കാലം അങ്ങനെ അങ്ങനെ ഫസ്റ്റിൽ ഇറങ്ങിയത് അങ്ങനെ തീവണ്ടി ആയിട്ടാണ്. അതാണ് തീവണ്ടി.
തീവണ്ടി. ആ.
കുക്കിപ്പായും തീവണ്ടി എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് പഴയ കാലത്തുണ്ടായിന്, അത്രേ നമുക്ക് അറിയുള്ളൂ.
ആ. ആ.
അങ്ങനെ പല തീവണ്ടികളും വന്നെങ്കിലും ഈ കൂക്കിപ്പായണ ഈ വണ്ടി തീവണ്ടി എന്നുള്ള പേര് വരാൻ കാരണം ഈ കൽക്കരിയിൽ
ആ. കൽക്കരി കൊണ്ട് പോണോണ്ടാണ്.
കൽക്കരി കൊണ്ട് ആ പുക, തീ പുക, ഈ തീവണ്ടി മറ്റേ പുക തുപ്പിയും കൊണ്ടാണ് പോവുക.
ആ. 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 പുക തുപ്പിയുണ്ടോ?
പുക അത്രയും കഷ്ടത്തിലാണ് ഈ കരിയിട്ടിട്ട് തുപ്പി തുപ്പി പോണതല്ലേ.
ആ.
അതാണ് അങ്ങനെയാണ് തീവണ്ടിക്ക് ആ പേര് വരാൻ കാരണം.
തീവണ്ടിന്ന് പേര് വരാൻ കാരണം.
ഇപ്പോൾ ട്രെയിന്, ഇലക്ട്രിക് ട്രെയിന്, ഇലക്ട്രിക് ഇത് ഡീസൽ വണ്ടികളൊക്കെ വന്നില്ലേ. അപ്പം ആ പേര് കുറേ കാലം, ഇനി ഡീസൽ വണ്ടി ആയാലും പെട്രോൾ വണ്ടി ആയാലും കുറേ കാലം തീവണ്ടി പേര് നിന്നുകണ്.
ഉം. ഉം. ആ തീവണ്ടി തന്നെ ഇപ്പോഴും ട്രെയിനായി.
പക്ഷെ അതല്ല, ഇപ്പം ഇനി പിന്നെ ട്രെയിനായി മാറിക്കഴിഞ്ഞു, ട്രെയിനായിട്ട് മാറി.
ആ. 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 ആ.
ഫസ്റ്റത്തെ പേരാണ് തീവണ്ടി.
തീവണ്ടി.
തീവണ്ടി നമ്മൾ ചെറുപ്പത്തിലൊക്കെ തീവണ്ടി എന്നാ പറയുക. അത് ഇതാണ് കാരണം.
തീവണ്ടി. ആ. ആ. കരിയിട്ട് പോയി.
കരിയിട്ട് കണ്ട് പൊടിച്ചില്ലേ, കരി തുപ്പിയിട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ ഇപ്പം ഞാനൊക്കെ ഒരു കാലത്ത് മദ്രാസിൽ 1969-ൽ 68-ലേറ്റ് മദ്രാസിലേക്ക് പോകുമ്പോൾ ഈ കരിവണ്ടിയിലാണ് കയറിയിരിക്കണത്.
ആ, എന്നിട്ട് ആ. ആ. ആ.
പിറ്റേന്ന് വൈകുന്നേരം മദ്രാസിൽ എത്തിയപ്പോക്കിന് നമ്മളെ മേത്ത് മീമ കരിയാ.
കരിയാണ്.
ഈ പുക തട്ടിയിട്ട് കരിയായിട്ടാണ് നമ്മൾ മദ്രാസിൽ ഇറങ്ങുന്നത്.
പുക കട്ടിയുണ്ട്. എത്തണ ഔ അമ്മോ.
അത്രയും കഷ്ടപ്പാട്. അന്ന് 33 ഉറുപ്പ്യാണ് മദ്രാസിലേക്ക് ഞാൻ ട്രെയിനിന് ആദ്യമായിട്ട് മദ്രാസിലേക്ക് ഇവിടുന്ന് കാണാതെ പോയതാണ്, നാട് വിട്ടതാണ്.
ടിക്കറ്റ്. ഉം.
അങ്ങനെ ഫസ്റ്റിൽ മദ്രാസ് സ്റ്റേഷനിൽ ചെന്നിറങ്ങുന്നത് കരിമലാണ്. ഈ കരി അന്ന് കരിവണ്ടിയാണ്.
കരിവണ്ടി. ആ. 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 ആ.
അങ്ങനെയൊക്കെയാണ് ചരിത്രം. അങ്ങനെ ഞാൻ കാണാതെ പോയിട്ടുണ്ട് ബാവേ.
ആ. ആ. ആ.
1969-ആണ്, ഞാൻ 68 എന്നറിയില്ല എൻ്റെ ചെറുപ്പകാലം. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യരുള്ള കാലം എന്നാ.
ഉം. ആ.
അത് കുഞ്ചനമ്പ്യാർ പാടിയതാണ് ആ പാ.
ആ.